എൻ്റെ പേര് അൻസൽ. ചില സമയങ്ങളിൽ എനിക്കിങ്ങനെ തോന്നാറുണ്ട്, ഈ മടി കണ്ടുപിടിച്ചത് ഞാനാണെന്ന്. ആ റിമോട്ട് ഒന്ന് എടുത്തോണ്ടോ ചേച്ചി. എടാ എടാ, ആ ഫാനടാ ഫാൻ. എൻ്റെ മടിയുടെ റേഞ്ച് എന്താന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണും അല്ലേ? കുളിക്കാൻ മടി, അപ്പിടാൻ മടി, പല്ല് തേക്കാൻ മടി, നഖം വെട്ടാൻ മടി, എന്തിന് താഴെ കിടക്കണ ഈ ഷഡ്ഡി ഒന്ന് കുനിഞ്ഞെടുത്ത് വെക്കാൻ വരെ മടി. എൻ്റെ മടി കണ്ട് പൊറുതി മുട്ടിയ വാപ്പിച്ചു ഉമ്മിച്ചു അങ്ങനെ ആ കാര്യം അങ്ങോട്ട് തീരുമാനിച്ചു. എന്നെ കല്യാണം കഴിപ്പിച്ചു കഴിഞ്ഞാൽ എൻ്റെ മടി അങ്ങോട്ട് മാറുമെന്ന്.